നമസ്കാരം. സാമുവേൽ ബക്കറ്റിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന് പറയുന്ന ഒരു നാടകമുണ്ട്. അതായത് ഗോദോയെ കാത്ത് എന്നാണതിൻ്റെ മലയാള പരിഭാഷ. കാത്തിരിപ്പാണ് ആ നാടകത്തിലെ പ്രധാന കഥാതന്തു എന്ന് പറഞ്ഞതുപോലെയാണ് ഏപ്രിൽ ഇരുപത്താറ് മുതൽ നമ്മളിനി ജൂൺ നാല് വരെ കാത്തിരിക്കുകയാണ്. കേരളം ഏത് ഭാഗത്തേക്ക് തിരിയും, രാജ്യം ആരുടെ കൈകളിലേക്ക് പോകും, ഇങ്ങനെയൊക്കെയുള്ള കൂട്ടലും കിഴിക്കലും ഒക്കെയായിട്ട് പോകുമ്പോൾ പലരും പ്രവചനങ്ങളും ഒക്കെയായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. എല്ലാ പ്രവചനവും ശരിയാകണമെന്നില്ല. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഉത്തരത്തിനും ചില കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. കേരളത്തിൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഇത് യു ഡി എഫിനോടുള്ള ഒരു വലിയ പ്രേമമൂത്തുണ്ടായതൊന്നുമല്ല. എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു വികാരം യു ഡി എഫിന് അനുകൂലമായിട്ട് മാറുന്നു എന്നേ ഉള്ളൂ. കാരണം കേരളത്തിലെ വോട്ടർമാർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കാത്തിരിക്കാൻ വയ്യ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് കാരണഭൂതൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ സകല ദേഷ്യവും തീർക്കാൻ വേണ്ടി കാത്തിരിക്കാൻ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ തടയിടണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ഇരുപത് മണ്ഡലങ്ങളിലും ശക്തമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫിനോടുള്ള ഒരു പ്രേമവും അല്ല. അങ്ങനെ വരുമ്പോൾ കേരളത്തിലുള്ള ഇരുപത് സീറ്റിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് ഒരു പതിനാറ് സീറ്റെങ്കിലും അവർക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി അത് ചിലപ്പോൾ ഇരുപതും നേടിയാലുമായി, അല്ലെങ്കിൽ ഇരുപത് ഒന്ന് എന്നുള്ള രീതിയിലും പോവാം. പക്ഷെ എന്തായാലും ഒരു സീറ്റ് ബി ജെ പിക്ക് ഉറപ്പായിട്ടുള്ള മണ്ഡലം ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കോട്ട തന്നെ പലയിടങ്ങളിലുമുണ്ട്. അവിടെ പോലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യു ഡി എഫ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ മുഴുവൻ സംഘടനാ സംവിധാനവും പ്രവർത്തിച്ചത് ആറ്റിങ്ങലാണ്. പക്ഷേ ആ ആറ്റിങ്ങൽ അടൂർ പ്രകാശിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം തന്നെയാണ് കാണുന്നത്. കാരണം തലസ്ഥാന നഗരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. കേരളത്തിലെ ഈ കാരണഭൂതന്റെ ഭരണത്തിനോട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നത് മുഴുവൻ തലസ്ഥാനവാസികളാണ്. അപ്പോൾ ശക്തമായ ഒരു വികാരം നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ കൊല്ലം പോലുള്ള മണ്ഡലത്തിലെ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഒരു ആധിപത്യം രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷത്തിനേക്കാൾ മികച്ചതായി മാറും എന്നുള്ളതും ഉറപ്പാണ്. പിന്നെ കോഴിക്കോട് ഇത്തവണ പിടിച്ചെടുക്കണം. രാഘവേട്ടൻ്റെ കയ്യിൽ നിന്ന് എളമരമെന്ന് പറയുന്ന വൻമരത്തിലേക്ക് അങ്ങ് പിടിച്ചു കെട്ടാമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ രാഘവേട്ടനെ കോഴിക്കോട്ടുകാർ നെഞ്ചേറ്റിയിരിക്കുകയാണ്. പിന്നെ മാവേലിക്കര മണ്ഡലമാണ് സാധ്യതയുള്ളത്. മാവേലിക്കര മണ്ഡലം എന്ന് പറയുന്നത് സി പി ഐക്ക് കൊടുത്തിരിക്കുന്ന മണ്ഡല മണ്ഡലമാണ്. സി പി ഐക്കാരെ വിജയിപ്പിക്കാനായിട്ട് ഒരിക്കലും സി പി എമ്മുകാര് യാതൊരു പ്രയത്നവും നടത്തിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ കൊടിക്കുന്നിലിനെതിരെ ശക്തമായൊരു വികാരം നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ എന്തായി, കൊടിക്കുന്നിലിന് തന്നെ ആ വോട്ടങ്ങ് മാറുകയും ചെയ്യും. പക്ഷേ ഇക്കുറി അതാ ഉണ്ടാകില്ല എന്നാണ് വോട്ടർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ അരുൺകുമാർ ഒരു യുവനിരയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ സി പി ഐക്ക് കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ ബി ജെ പി എന്തായാലും രണ്ട് സീറ്റ് നേടിയിരിക്കും എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ള കണക്കുകൂട്ടലാണ്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തെരഞ്ഞെടുപ്പ് വിശകലനത്തിന് വേണ്ടി ചേർന്ന സമയത്ത് പറഞ്ഞത് അഞ്ച് സീറ്റ് വരെ നേടുമെന്നാണ്. ആലപ്പുഴയിലും മറ്റുമൊക്കെ പത്തനംതിട്ടയിലും ചിലപ്പോൾ അട്ടിമറി നീക്കം നട നടന്നു എന്ന് വരാം എന്ന് പറയുന്നുണ്ട്. അത് നമുക്കങ്ങ് മാറ്റിവെക്കാം. ആലപ്പുഴയിൽ എന്തായാലും ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും ഉറപ്പാണ്. കാരണം ശോഭാ സുരേന്ദ്രനാണ് മത്സരിച്ചിരിക്കുന്നത്. ആ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും ഇതുപോലെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രന് കൊടുത്തിരുന്നുവെങ്കിൽ വളരെ വലിയ അധ്വാനമൊന്നുമില്ലാതെ തന്നെ ബി ജെ പിക്ക് അത് നേടിയെടുക്കാമായിരുന്നു. അത് ഒരിക്കലും ഇവിടുത്തെ ബി ജെ പി സംസ്ഥാന ഘടകം തമ്മിൽ പാരയുള്ളത് കൊണ്ട് അനുവദിക്കുകയുമില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കാതെ കേരള ജനത ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കാൻ കിട്ടിയ അവസരമാണ് ഇത്. പണ്ട് കാലത്തൊരു മുദ്രാവാക്യം വിളിക്കുമായിരുന്നല്ലോ കോൺഗ്രസ് ഭരണത്തിന് എതിരെ കമ്മ്യൂണിസ്റ്റുകാരെ, അതായത് ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ലേ. ആ മുദ്രാവാക്യം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കാരണഭൂതന് എതിരായിട്ട് വിളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് പിണറായി വിജയൻ ഉണ്ടാക്കി വെച്ചതാണ്, പാർട്ടിക്കും ആ പ്രസ്ഥാനത്തിനും ഉണ്ടാക്കി വെച്ച ദോഷമാണ്. അതിൻ്റെ മുഴുവൻ അരിശം തീർക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറില് ഈ പിന്നെ വളരെ ശക്തമായിട്ട് യു ഡി എഫ് മുമ്പോട്ട് പോകാമെന്നുണ്ടെങ്കിൽ കാരണഭൂതനെയും പ്രസ്ഥാനത്തെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതിനൊക്കെ ലീഗും കൂടി എത്രത്തോളം സഹകരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടതായ കാര്യം. അപ്പോൾ എന്തായാലും പിന്നെ മുമ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏക പ്രതീക്ഷ നമുക്ക് പറയാവുന്നത് കണ്ണൂരാണ്. കണ്ണൂരിൽ സുധാകരനാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. സുധാകരൻ അല്പം പിന്നെ പൊതുവെ ഒരു അപാകമൊക്കെ സംഭവിച്ചു. അതിനോടൊപ്പം തന്നെ കോൺഗ്രസിലുള്ളവരും സുധാകരനെ പരാജയപ്പെടുത്താനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. അതുകൊണ്ട് അത് എം വി ജയരാജന് ഒരുപക്ഷെ അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഉള്ളത് കാണുന്നത് മാവേലിക്കരയിലുമാണ്. അല്ലാതെ എൽ ഡി എഫിന് യാതൊരു തരത്തിലുള്ള സാധ്യതയും ഇല്ല എന്നുള്ളതാണ്. ബി ജെ പി എന്തായാലും ഒരു രണ്ട് സീറ്റ്, അത് തിരുവനന്തപുരം, തിരുവനന്തപുരത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് മോദി നേരിട്ട് രാജീവ് ചന്ദ്രശേഖരെ ഇറക്കിയതാണ്. അതുകൊണ്ട് തന്നെ വിജയം കൊയ്യും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ശശി തരൂർ ഏതാണ്ട് മൂന്നാം ഘട്ടത്തിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പിന്മാറ്റം വരെ നടത്തിയതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയായിരിക്കും കണക്ക് വരാൻ പോകുന്നത്. യു ഡി എഫ് പതിനാറ് സീറ്റിലും എൽ ഡി എഫ് രണ്ട്, അത് മാറി മറിയാനുള്ള സാധ്യത ഉണ്ട്. മാറി മറിയാൻ എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. എൻ ഡി എ രണ്ട് സീറ്റ് അല്ലെങ്കിൽ ഒരു സീറ്റെങ്കിലും നേടിയിരിക്കും. ബാക്കി യു ഡി എഫിലേക്ക് തന്നെയായിരിക്കും പോവുക.